അപ്പോൾ എന്തായാലും അവരെ വെച്ചുകൊണ്ട് ഇതിനകത്തും അതേപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള ആഗ്രഹമാണ്. പക്ഷേ ഈ ഓരോ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ ഈ പുതിയതനുസരിച്ച് ഞങ്ങളുടെ എമൗണ്ടൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കൂട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പ്രൊഡ്യൂസർ പുറകോട്ട് വലിയും. അപ്പോൾ ഇവിടെ ആൾക്കാർ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ടെക്നീഷ്യൻസ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ അവരുടേതായിട്ടുള്ള രീതിയിൽ ഓരോ പടത്തിൻ്റെ ഓരോ രീതി വെച്ച് അവരും അതിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ സാധിക്കുകയുള്ളൂ. പല ആൾക്കാരെയും ഞാൻ പല ടെക്നിക്കൽ സൈഡിലും ഞാൻ വിളിച്ചു നോക്കി, അവരൊക്കെ മറ്റേ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് അവർ മാറുകയാണ്. പൈസയുടെ കാര്യമല്ല, അവർക്ക് വേറെ സീരിയലുണ്ട്, അവർക്ക് വേറെ മറ്റേ പടമുണ്ട്, ആ പടമുണ്ട്, ഈ പടത്തിന് ഡിസ്കഷൻ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞവർ മനഃപൂർവ്വം ഒഴിയാണ്. എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനും 19 വർഷമായില്ലേ ഇൻഡസ്ട്രി നിൽക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ പടം നിർത്തത്തുമില്ല, മനസ്സിലായില്ല. ആ പടം എടുക്കും, ഈ പടം എടുക്കുമെന്നുള്ളൊരു ഉറപ്പാണ്. അത് ഇനി ആരും പഴയ ആൾക്കാരില്ലെങ്കിലും പുതിയ ആൾക്കാരെ വെച്ച് നമ്മളാൽ ചെയ്യുന്ന കഴിവനുസരിച്ച് നമ്മൾ ചെയ്തിരിക്കും. ഇതൊരു ആക്ഷൻ പടമാണ്. ആക്ഷൻ എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത് എനിക്ക് ടെക്നിക്കൽ സൈഡിലെ ക്യാമറയുടെ സ്റ്റൈലോ അല്ലെങ്കിൽ ആ രീതി എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പണ്ട് നമ്മുടെ മോഹൻ, ജയമോഹൻ, അദ്ദേഹം വന്നെന്ന് അറിഞ്ഞില്ല, വരാമെന്ന് പറഞ്ഞ് ഇതുവരെ എത്തിയില്ല. ആ ഉണ്ട്, ജയമോഹനുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പടം മുതലുള്ള മേക്കപ്പ്മാനാണ്. കാരണം ജയൻ മരിച്ചതിന് ശേഷം എൻ്റെ ഫസ്റ്റ് പടം ഭീമനായിരുന്നു. ആ സമയത്ത് ഭീമനിൽ എനിക്ക് മേക്കപ്പ് ചെയ്ത മോഹനാണ്. അപ്പോൾ ടെക്നിക്കൽ സൈഡിൽ അന്ന് മുതലേ എൻ്റെ മുഖത്ത് ചായ ഇടുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അത് ഏത് പടത്തിലാണെങ്കിലും ശരി, മോഹൻ ഫ്രീ ആണെങ്കിലും എൻ്റെ അടുത്ത് വരും, ഞങ്ങൾ വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും. അത് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ പുകഴ്ത്തി പറയല്ല, അതൊരു പ്രത്യേക നിമിത്തമാണ്. അങ്ങനെയുള്ള ചില നിമിത്തങ്ങൾ നമുക്ക് വന്നു ചേരും, വന്നു ചേർന്നേ പറ്റുള്ളൂ. അതാണ് സിനിമ. ഞാൻ പറഞ്ഞില്ലേ, സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പുതിയ പടങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എത്ര പടങ്ങൾ വന്നിട്ടും അതങ്ങോട്ട് പഴയ പോലെ സ്റ്റാൻഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല. തിയേറ്ററുകളൊന്നും അതിൻ്റെ കളക്ഷൻസ് കുറയുന്നുണ്ട്. പിന്നെ പ്രൊഡ്യൂസർ തന്നെ ടിക്കറ്റ് എടുത്ത് ആൾക്കാരെ കയറ്റുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ന്യൂ ജെൻ അല്ലേ, ഒരുപാട് പടങ്ങളിപ്പോൾ അങ്ങനെ നടക്കുന്നതാണ് വളരെയധികം ഞാൻ കാണുന്നത്. അതിൽ നിന്നൊക്കെ അതൊക്കെ ഒന്ന് മാറിയെടുക്കണം, മാറ്റിയെടുക്കണം, അതിന് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണമെന്നാണ്. കാരണം നല്ല സാധനം, നല്ല സ്റ്റഫ് ഇതുവരെ ഇറങ്ങാത്ത രീതിയിലുള്ള ഏത് പടം ഇറങ്ങിയാലും എല്ലാം ചുരണ്ടിയെടുത്ത് ചെയ്യുന്നതാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അത് കണ്ടത് തന്നെയാണ് ഇത് കാണുന്നത്, ഇത് കണ്ടത് തന്നെയാണ് അത് കാണുന്നത്. ശരിയാണ്. പക്ഷെ എടുക്കുന്നതിനൊരു വെറൈറ്റി ഉണ്ട്, ഒരു സ്റ്റൈലുണ്ട്.
ഇപ്പൊ രജനീകാന്തിൻ്റെ ഒരു പടം ഇറങ്ങിയില്ല, ജയിലർ. ജയിലർ ഇറങ്ങി. ജയിലർ എത്ര പടത്തിന്റെ ചുരണ്ടിയെടുത്ത സബ്ജക്റ്റാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ അത് കണ്ടോണ്ടിരിക്കാൻ എന്ത് രസമാണ്. സോ മേക്കിംഗ്, ആ മേക്കിങ്ങിലും ടേക്കിങ്ങിലുമാണ് അതിൻ്റെ ഗുണം കിടക്കുന്നത്. അത് ജനങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊടുക്കുക, അതാണ് നമ്മുടെ കഴിവ്. അത് തീർച്ചയായിട്ടും ആ രീതിയിൽ ഇറങ്ങിക്കൊടുത്താൽ നല്ല രീതിയിലുള്ള കളക്ഷൻസ്. ഇപ്പം രജനീകാന്തിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനൊക്കത്തില്ല. വേൾഡ് വൈഡ് ബിസിനസ് മാഗ്നറ്റാണ് അദ്ദേഹം. അത് ജപ്പാനിലും ഇപ്പം പല ഭാഷയിലും ആ പടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അത് തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ക്യാമറാമാന്മാർക്ക് അത് വർക്കൗട്ട് ചെയ്യും. ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ പഴയ തലമുറയിലുള്ള ക്യാമറാമാന്മാർക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ചെയ്യും. അവരുദ്ദേശിക്കുന്നതിൽ ഇപ്പോഴത്തെ ജനങ്ങൾക്ക് കണ്ട് ഇരിക്കാൻ നല്ല രീതിയിലുള്ള ഒരു ടെക്നിക്കൽ സൈഡിൽ കൂടെ വർക്ക് ചെയ്ത നല്ല പടങ്ങൾ നല്ല രീതിയിൽ തന്നെ അവരിൽ കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ഒരു വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം ഒരിടത്തും തെറ്റാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തിൽ കൂടി തന്നെയാണ് ഈ പടം തുടങ്ങാൻ പോകുന്നതും. ഈ പടം നല്ല രീതിയിൽ തന്നെ വന്ന് ചേരും എന്നുള്ളൊരു യാതൊരു സംശയവുമില്ല. എന്തായാലും ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ വന്നതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ റൈറ്റർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വിനോദ് ഇനി വാ, ഇപ്പുറത്ത് വരാൻ, ഇങ്ങോട്ട് വരാൻ, വിളിച്ചാ വരണം, വരത്തില്ല. അപ്പൊ ഞാനും നിർത്തുകയാണ്. സന്തോഷം. അയാൾക്ക് റൈറ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റില്ല, പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യം. അല്ല, അത് മോശമാണ്. അല്ല, അത് മോശം, അത് മോശം. അല്ല, അത് മോശം. അയാളാണ് ഈ കഥ എഴുതുന്നത്. അയാൾ എഴുതി തന്നിട്ടാണ് ഞാനിത് ഉണ്ടാക്കി എടുക്കേണ്ടത്. അപ്പൊ അയാൾ അവിടെ നിന്നിട്ട് ആ പറ്റൂലെന്ന് പറഞ്ഞ് അപ്പൊ അയാൾ വേണ്ട എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ആ വേറെ ആളെ വെച്ച് ചെയ്യും, പബ്ലിക്കായിട്ട് പറയണം. അയാൾക്ക് സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾ വേണ്ട ഈ പടത്തിന്. That's all. ഇവിടെ വാ, ഇവിടെ വരാൻ. ഞാൻ എന്റെ പോലീസിന്റെ സ്വഭാവം ഇതാണ് റൈറ്റ്. ഈ സ്നേഹമായിട്ട് പറഞ്ഞാൽ ആരും വരില്ല. അല്പം വരട്ടിയാ വന്നിരിക്കുന്നുണ്ട്. ഞങ്ങൾ അറിയാത്തതല്ല, കഴിഞ്ഞ ദിവസം തത്തമ്മ കൊലക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു പടത്തിന്റെ ഇയാളുടെ സ്ക്രിപ്റ്റ് ആയിട്ട് ഇയാളുടെ ചേട്ടൻ ഡയറക്ട് ചെയ്യുന്ന ഒരു പടം ഉണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പടത്തിന് ഡയറക്ടറുടെ പേര് പറയാൻ തന്നെ അദ്ദേഹത്തിന് പേടി. അപ്പൊ ഞാൻ ചോദിച്ചു, റൈറ്റർ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്റെ അനിയൻ. എവിടെ? ഒരു സ്ഥലത്തില്ല. ഇത് കേൾക്കാമല്ലോ. അവിടെ കേൾക്കില്ല. സോറി.
അല്ല, അതല്ല, അവിടെ അതല്ല, അതിന്റെ.
അല്ല അല്ല, എന്താ ഇത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില് കിട്ടാനുള്ളത് കിട്ടിയ കിട്ടനടങ്ങുന്നൊരു ചൊല്ലുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇരിക്കുന്നത്.
ചേട്ടാ, മൈക്ക് കൊണ്ട് അടുത്തോട്ട് വെച്ചു.
ഇത് ഞാൻ ചൂടായതൊന്നുമല്ല, കാരണം ഇതെല്ലാം ഒരു സഹജമാണ്, സിനിമയിലെ ഒരു സഹജമാണ്. പിന്നെ Bheeman Raghu സംസാരിക്കുമ്പോൾ വളരെ ചൂടായിട്ട് സംസാരിക്കുന്ന എല്ലാ ആൾക്കാരും പറയുന്നില്ല. അത് ആവശ്യമുള്ളിടത്ത് ചൂടായിട്ട് തന്നെ സംസാരിക്കും, അതിന് സംശയമൊന്നുമില്ല. സംസാരിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എനിക്ക് നന്നായിട്ട് തുടക്കം മുതലേ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പൊ ഏതായാലും സമാധാനമായല്ലോ, എനിക്ക് സമാധാനമായി. കരയുന്ന കുഞ്ഞിനെ എപ്പോഴും പാലുള്ളൂ, അല്ലാതെ കരയാത്ത കുഞ്ഞിന് പാലൊന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ഈ സബ്ജക്റ്റിനെ പറ്റി ആ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും. ആ കഥയെ പറ്റി ഒന്ന് രണ്ട് വാക്ക് പറ. പറ, കഥയെ പറ്റി പറയാം.
ഈ കഥയുടെ പേര് Bheeman big brothers, BBB. 3-4 ബ്രദേഴ്സാണ്. ഭദ്രൻ, ഭൈരവൻ, സെൻട്രലിലെ ഭീമൻ, പിന്നെ ഒരു ബാലൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറും കൂടെ.
അത് നാലാമത്തെ അനിയനാണ്.
നാലാമത്തെ അനിയനാണ് ബാലൻ. ഈ ബാലന്റെ മരണവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതികാരവും ഉത്സവം, അങ്ങനെ 2 സോങ്, ഫുൾ ഫൈറ്റ്, ഒരു 7ഓളം ഫൈറ്റും 2 സോങ് ഉൾപ്പെടെയുള്ള ഒരു കുടുംബ ചിത്രമായിട്ടാണ്
ഇല്ലില്ല, നടന്നോണ്ടിരിക്കുന്ന
എല്ലാവരും കണ്ട് വിജയിപ്പിക്കണമെന്ന്.
ഇങ്ങനൊരു പൂജ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അതൊക്കെയാണ് വെറൈറ്റിയാണ്. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന അതൊക്കെയാണ്.
ആദ്യം ഇവിടെ എത്തിത്തന്നെ എല്ലാവർക്കും ഒരായിരം നന്ദി. കാരണം നമ്മുടെ സമയത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നു, മറ്റൊന്നും കൊണ്ടല്ല. ഞാനും രവിചേട്ടനായിട്ട് വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഭീമൻ പടക്കുകട എന്തുകൊണ്ടത് ഉദാഹരണമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മുടെ ശിവകുമാർ അദ്ദേഹം മിനിസ്റ്ററായിരുന്ന കാലം തൊട്ട് അദ്ദേഹം ചെയ്യുന്നതാണ്. നമുക്ക് എല്ലാ രാഷ്ട്രീയ ബന്ധങ്ങളും നമുക്ക് എല്ലാവരുമായിട്ട് നമുക്ക് സഹകരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ ഒരു ഐശ്വര്യം അതപ്പോൾ നമ്മുടെ കടയുടെ ഒരു മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഫംഗ്ഷനും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് വേണം എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു കാര്യം, ഇത് ഇവിടെ അടുത്തുമല്ല, ഇത് പാറശാലയാണ്. ബട്ട് നമ്മൾ വിളിച്ചത് കൊണ്ട്, രവിചേട്ടൻ അങ്ങനെ സംസാരിച്ച് നമ്മൾ വിളിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അത് ഒഴിവാക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ സമയത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, ചെറിയ അറേഞ്ച്മെന്റിലെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു. അതിന് ആദ്യം എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇതിപ്പോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. BBB big Bheeman brothers, ഈ ഒരു സംഭവം ഉടലെടുത്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ കൊല്ലവും ഞാനും ഭീമൻ രവിചേട്ടനാണ് നമ്മുടെ ഭീമൻ പടക്കടയുടെ ഒരു പരസ്യമായിട്ട് ആൾക്കാർ കണ്ടുവരുന്നത് വർഷങ്ങളായിട്ട്, കൊച്ചു കുഞ്ഞുമുട്ട്. ഇപ്രാവശ്യം മറ്റൊരു ഭീമനും കൂടെ നമ്മുടെ കൂടെ അവതരിച്ചു. എൻ്റെ സുഹൃത്താണ്, വർഷങ്ങളായി നമ്മൾ ഒരുമിച്ച് സീരിയലിലെല്ലാം വർക്ക് ചെയ്തിരുന്നു, മുകേഷ്. അപ്പൊ ഇപ്രാവശ്യം മുകേഷിന്റെ ഒരു പ്രസൻസും കൂടെ വന്നപ്പോ അത് കുറച്ചുകൂടെ ആൾക്കാർ ഏറ്റെടുത്തു. അപ്പൊ ആ ഏറ്റെടുത്ത സംഭവം ഞാനും രവിചേട്ടനായിട്ട് നമ്മുടെ ഓഫീസിൽ നിങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് ചെറിയൊരു പടം ഒന്ന് ചെയ്തൂടെ വിഷ്ണു എന്നിങ്ങനെ സംസാരിച്ചു. അപ്പൊ ഈ പടം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും 40 കോടി, 10 കോടി, 50, അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു ചെറിയ ബഡ്ജറ്റ്, നമ്മളൊരു സൗഹൃദങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചേട്ടൻ പറഞ്ഞ പോലെ ബന്ധങ്ങളുണ്ട്. കാരണം ഇപ്പോഴത്തെ ആരെ വിളിച്ചാലും അവരുടെ കുറെ ഡിമാൻഡുകളും കാര്യങ്ങളും ഇങ്ങനെ വരാറുണ്ട്. അപ്പൊ നമ്മള് ചേട്ടൻ പറഞ്ഞു പുതിയ തലമുറയ്ക്കെല്ലാം നമുക്കൊരു അവസരങ്ങൾ കൊടുക്കണം. ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളെല്ലാം ഇപ്പം ഈ ചെയ്യാൻ നേരത്തെ തന്നെ ഒരുപാട് പേര് നമ്മളോട് സമീപിക്കാൻ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ അതെല്ലാം വെച്ച് കൂട്ടി നമുക്കൊരു ചെറിയൊരു സബ്ജക്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അന്ന് അവിടെ വെച്ച് അപ്പം തന്നെ നമ്മൾ മുകേഷിനെയും വിളിച്ചു. അങ്ങനെ നമ്മുടെ ഓഫീസിൽ ഇരുന്ന് ഇതിനൊന്നും ഒരു സമയപരിമിതി ആ മാസങ്ങളോളം എടുത്തില്ല. അത് ഈ മണിക്കൂറുകളും ദിവസങ്ങളും കൊണ്ട് നമ്മൾ ഇതിന്റെ ഏകദേശം ഒരു രൂപം മെനഞ്ഞെടുത്തു. അപ്പൊ അത് വിജയിക്കുമെന്നൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായി. കാരണം നമ്മളെ മൂന്ന് പേരുടെയും ഒരു രാശി നോക്കിയപ്പോൾ അത് കയറി പോകുമെന്നൊരു ഉറപ്പ് കിട്ടി. അങ്ങനെ അതിന് മേൽ നമ്മൾ രണ്ടാമത് വിനോദിനെ ചേട്ടൻ തന്നെ, ചേട്ടൻ്റെ മുമ്പേ അറിയാന്നുള്ളതാണ് വിനോദ് ഒരു അപ്പൊ വിനോദ് അപ്പം തന്നെ അതിൻ്റെ ഒരു കഥയുടെ 2 ദിവസം കൊണ്ട് തന്നെ ഒരു ഓൺലൈൻ നമുക്ക് തന്നു. അപ്പൊ അത് ഒരു വ്യത്യസ്തമായ സംഭവമാണ്. കാരണം രവിചേട്ടൻ്റെ തൊട്ട് മുന്നേയുള്ള പടം ചാണ നിങ്ങൾ ഏകദേശം ഉള്ളവർ കണ്ടു കാണും. അതിന് നമ്മുടെ സർക്കചിത്രയുടെ അവാർഡുകൾ, 3 അവാർഡുകൾ അതിന് ലഭിച്ചു. അതിന്റെ നടിക്കും പിന്നെ രവിചേട്ടന് ബെസ്റ്റ് ആക്ടർ, എനിക്കതിൽ ബെസ്റ്റ് വില്ലൻ്റെ അവാർഡ് കിട്ടിയായിരുന്നു. അപ്പോ അതാ സിനിമയില് തുടക്കം തൊട്ട് എൻഡ് വരെ വളരെ എന്താ പറയുക ഒരു സെന്റിമെന്റൽ ക്യാരക്ടറാണ് ചേട്ടൻ വർക്കൗട്ട് ചെയ്തത്. എപ്പോഴും ഭീമൻ രഘു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് ഒരു വലിയ ആൾക്കാർ ഒരു പരിധി ഈ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുകൊണ്ടിരുന്നത് എപ്പോഴും ഭീമൻ രഘു എന്ന് പറഞ്ഞ വില്ലനാണ്. പിന്നെ അത് ചെറുതായിട്ട് മാറി ചെറിയ ചെറിയ കോമഡിയിലോട്ട് വന്നു. ഇപ്പൊ ലാസ്റ്റ് അദ്ദേഹം ചെയ്ത് നിർത്തിയത് ഈ ഒരു സെന്റിമെന്റലാണ്. അപ്പം മൊത്തത്തിൽ ജനങ്ങൾ എപ്പോഴും അദ്ദേഹത്തിനെ കാണുന്ന ഒരു എന്താ പറയാ ആ ഒരു ആൾക്കാർ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫിഗർ. അപ്പൊ അത് ആ രീതിയിൽ തന്നെ നമ്മൾ ഇതിനെ ഒന്ന് പിന്നെ വിനോദിന്റെ കൂടെ സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു സാധനമാണ് നമ്മളിത് ഒരുക്കി കൂട്ടിയെടുത്തത്. അപ്പൊ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു, 4 ബ്രദേഴ്സാണ്. അപ്പൊ അതിലൊരാൾ നഷ്ടപ്പെടുന്നു. അപ്പൊ അതിന് പകരമായിട്ട് വരുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പൊ അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് അതിനെ നമ്മൾ തട്ടിക്കൂട്ടി എടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ന്യൂ ജെന്നിന് എപ്പോഴും വയലൻസ് ആണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അത് വയലൻസ് പറയുമ്പോൾ മൊത്തം വയലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം അങ്ങനെ ഒരു ട്രെൻഡ് പോകും. അപ്പൊ അതുകൊണ്ട് അത് ചെറിയൊരു സെന്റിമെന്റലും ഒരു അമ്മയുടെ സ്നേഹം പറയുന്ന കഥയുണ്ട്. അങ്ങനെ 2-3 കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ എല്ലാം കൂടെ ഒരു ഒരുക്കി കൂട്ടിയ ഒരു സാധനമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങുമ്പോൾ മലയാളക്കര അത് ഏറ്റെടുക്കുന്നൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിൽ ഞാൻ ഇറങ്ങുന്ന കാര്യം ഇതിൽ ഈ പറയുന്ന പോലെ വലിയ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ടാണ്. അപ്പൊ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ചുമതല ഞാൻ ഏറ്റെടുത്തത്. ഇതിലെ ലാഭം അല്ലെങ്കിൽ നഷ്ടം എന്നതിലുപരി സിനിമയോടുള്ളൊരു ഇഷ്ടമുണ്ട്.
കാരണം ആ ഒരു ഇഷ്ടം നമുക്ക് ഇങ്ങനെ പ്രാവർത്തികമായി ജനങ്ങളെ മുന്നോട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നത് തന്നെ വലിയ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. ഇന്നൊരു എൻ്റെ എല്ലാ സംരംഭങ്ങളും, നമ്മളൊരു മരം വളരണമെങ്കിൽ അതിന്റെ മൂട്ടിൽ അതിൻ്റെ വളവും കാര്യങ്ങളെല്ലാം വേണം. അപ്പൊ അത് എനിക്ക് തീർച്ചയായിട്ടും ഇന്ന് വരെയുള്ള എല്ലാ സംരംഭങ്ങളും നമ്മൾ ഒരുമിച്ച് നിന്നതിലെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹവും ജനങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതില്ലെങ്കിൽ ഒരിക്കലും ഒരു കാര്യങ്ങളും വളരത്തില്ല. പക്ഷെ നമ്മളുടെ അത്രയും ആശ്രമ അതിന്റെ കൂടെയുള്ള ഒരു എന്താ പറയാ, അതിന്റെ കൂടെ അത്രയും നമ്മുടെ ഇതായിട്ട് നിന്നാൽ മാത്രമേ അതും വരത്തുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഈ പടം അതുപോലെ ഒരു കണക്കൂട്ടി എടുക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഇതിൽ തന്നെ നമ്മുടെ ഫൈറ്ററിന് ആദ്യമില്ല നമ്മുടെ മാഫിയ ശശിയേട്ടൻ, അവരെല്ലാം ഒരുപാട് രജിച്ചേട്ടൻ ചെയ്യുന്നു എന്ന് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പൊ നമുക്കതല്ല, നമുക്ക് നമ്മുടെ ഇതിൽ ഒതുങ്ങി നിന്ന് നമ്മളുമായിട്ട് സഹകരിച്ച് പോകുന്ന ഇതല്ലേ. അതെ, അങ്ങനെ ബ്രൂസ്ലി രാജേഷ് എന്ന് പറഞ്ഞത് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ആലപ്പുഴയിൽ നിന്ന് സത്യം പറഞ്ഞാൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് പറയും. അത് കഴിഞ്ഞ് അടുത്ത ആളെ പ്രസന്റ് ചെയ്യാം പറയുന്നു. അല്ലെങ്കിൽ ഞാൻ അത് അടുത്ത ആളെ പറയാം. അത് നമ്മുടെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ജയമോഹൻ ചേട്ടൻ, അതായത് ജയന്റെ കാലഘട്ടം തൊട്ട് നമ്മുടെ ജയമോഹൻ ചേട്ടൻ ഒന്ന് ഉണ്ട് നമ്മുടെ കൂടെയുള്ള, പിന്നെ ഏകദേശം ഉള്ളൊരു മാധ്യമ പ്രവർത്തകരുടെ സപ്പോർട്ട്. കാരണം നമ്മുടെ ഇപ്പം റെഡ് എഫ്എമ്മിന്റെ തന്നെ നമ്മുടെ കാർത്തിക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ചാനലിലുള്ള അമൃത ചാനല്, പിന്നെ മറ്റുള്ള മലയാളം ചാനൽ, ഏകദേശമുള്ള എല്ലാ ചാനലുകാരും നമുക്ക് സപ്പോർട്ട്. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇപ്പോഴത്തെ കാലത്ത് യഥാർത്ഥത്തിൽ വേണ്ടത് ഒരു പബ്ലിസിറ്റിയാണ്. അപ്പൊ ഇല്ലാതെ നമ്മളിപ്പോ എന്ത് ചെയ്താലും ഇപ്പൊ പെപ്സി എന്ന് പറഞ്ഞ സാധനം എല്ലാവരും പറയും വിഷമാണ്. പക്ഷെ അതിന്റെ പരസ്യം കാണുമ്പോൾ ആ ഒരു കൊച്ചുങ്ങൾക്ക് ആ പെപ്സി മതി. എന്നാൽ നേരെ മറിച്ച് നമ്മളുടെ കേരള സർക്കാരിന്റെ ഫാം എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്, ഞാനൊരു എക്സാമ്പിൾ പറയണേ, അത് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ വലിയൊരു എന്താ പറയാ കലർപ്പൊന്നും ഇല്ലാത്ത സാധനമാണ്. പക്ഷെ അത് ആർക്കും അറിയത്തില്ല. അത് 10 രൂപ വിലയുള്ളൂ. അതേ ക്വാണ്ടിറ്റി ഉള്ള സാധനം 25 രൂപ കൊടുത്ത് പരസ്യം കണ്ടിട്ടാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. ഒരു കടയിൽ ചെന്ന് പെപ്സി ചോദിക്കും, ഫാമെന്ന സാധനം അറിയത്തില്ല. അപ്പൊ അതിന്റെ ഒരു മെയിൻ ഒരു ഉറവിടം എന്ന് പറഞ്ഞത് പബ്ലിസിറ്റി. അത് തരുന്നത് നിങ്ങളെ പോലുള്ള മീഡിയാസിന്റെ സപ്പോർട്ടാണ്. അപ്പം നിങ്ങളിവിടെ എത്തിച്ചേർന്ന് ഇങ്ങനെ നമ്മളോട് സഹകരിച്ചതിലും ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും നമ്മുടെ അടുത്ത ഈ നമ്മുടെ